തിരുനബി തൻ മദ്ഹുകളോതി പുകളുകൾ പാടി അണിയണിയായി ദാറുൽ ഹുദാ മദ്റസ.
ഇല്ല പകരമില്ല മറ്റൊരു പ്രസ്ഥാനം ഇക്കൊതിക്ക് നമ്മൾ നൽകിയ കാലം തകരുകില്ലൊരിക്കലും ഈ
മദ്ഹുകളോതി പുകളുകൾ പാടി അണിയണിയായി ദാറുൽ ഹുദാ മദ്റസ മക്കൾ ഇത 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 വരുന്നേ. പൊലിവേറും സുന്ദരദേശം, ഫളുറ്റ ദേശം, ചുള്ളാലപ്പുറദേശം, പുളകത്താൽ നബിദിന റാലി ആവേശത്താലെ വരുന്നേ. തിരുനബി തൻ മദ്ഹുകളോതി പുകളുകൾ പാടി അണിയണിയായി ദാറുൽ ഹുദാ മദ്റസ മക്കൾ ഇത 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 വരുന്നേ. പൊലിവേറും സുന്ദരദേശം, ഫളുറ്റ ദേശം, ചുള്ളാലപ്പുറദേശം, പുളകത്താൽ നബിദിന റാലി ആവേശത്താലെ വരുന്നേ. നാടിനെ നന്മ പുലർത്തും വലിയ വളപ്പിൽ കമ്മിറ്റി, സേവന വീതിയിലെന്നും മുന്നിൽ നിൽക്കും കമ്മിറ്റി, സൗഹാർദ്ദത്തേരിലേറി നിൽക്കും ഇമൽ കമ്മിറ്റി. മുത്തറസൂലിൻ ജന്മസുദിനത്തിൽ അണിയണിയായി ഒരു മൈലായി ആദരവോടെ ഉസ്താദുമാരും കുന്നുകിടാങ്ങളും ഒത്തൊരു റാലി, നാടിൻ നിവാസികളും ഒന്നായി അണിചേരുന്ന തിരുനബി തൻ മദ്ഹുകളോതി പുകളുകൾ പാടി അണിയണിയായി ദാറുൽ ഹുദാ മദ്റസ മക്കൾ ഇത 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 വരുന്നേ. പൊലിവേറും സുന്ദരദേശം ഫളുറ്റ ദേശം ചുള്ളാലപ്പുറദേശം പുളകത്താൽ നബിദിന റാലി ആവേശത്താലെ വരുന്നേ. ആമീന ബീവി പെറ്റാറ്റക്കനിയ മോനല്ലേ, ആലത്തിനാകെ എന്നും പൊൻപ്രഭ വിഷയനൂറല്ലേ, ആതിര തിങ്കളോളി മുത്തളി ത്വാഹ റസൂലല്ലേ. ആ തിരുനൂറിൽ ജന്മസുദിനമാം വലിയ വളപ്പിൽ ദാറുൽ ഹുദാ HSൻ മദ്രസ മക്കളിതാ ആവേശത്താൽ അണിചേരുന്നേ. മദ്ഹിന്റെ ഇശലാലെ ദഫിന്റെ താളത്താലെ തിരുനബി തൻ മദ്ഹുകളോതി പുകളുകൾ പാടി അണിയണിയായി ദാറുൽ ഹുദാ മദ്രസ മക്കൾ ഇത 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 വരുന്നേ. പൊലിവേറും സുന്ദരദേശം ഫളുറ്റ ദേശം ചുള്ളാലപ്രദേശം പുളകത്താൽ നബിദിന റാലി ആവേശത്താലെ വരുന്നേ. തിരുനബി തൻ മദ്ഹുകളോതി പുകളുകൾ പാടി അണിയണിയായി ദാറുൽ ഹുദാ മദ്റസ മക്കൾ ഇത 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 വരുന്നേ. പൊലിവേറും സുന്ദരദേശം ഫളുറ്റ ദേശം ചുള്ളാലപ്പുറദേശം പുളകത്താൽ നബിദിന റാലി ആവേശത്താലെ വരുന്നേ. നാടിനെ നന്മ പുലർത്തും വലിയ വളപ്പിൽ കമ്മിറ്റി, സേവന വീതിയിലെന്നും മുന്നിൽ നിൽക്കും കമ്മിറ്റി, സൗഹാർദ്ദത്തേരിലേറി നിൽക്കും ഇമൽ കമ്മിറ്റി. മുത്തറസൂലിൻ ജന്മസുദിനത്തിൽ അണിയണിയായി ഒരു മൈലായി ആദരവോടെ ഉസ്താദുമാരും കുന്നുകിടാങ്ങളും ഒത്തൊരു റാലി നാടിൻ നിവാസികളും ഒന്നായി അണിചേരുന്ന തിരുനബി തൻ മദ്ഹുകളോതി പുകളുകൾ പാടി അണിയണിയായി ദാറുൽ ഹുദാ മദ്റസ മക്കൾ ഇത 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 വരുന്നേ.
പടയുടെ തലപടി കൊടുമ കളയുമത് പടികട നടത്തിട കിടയും ഒടുവിൽ പടുമതിൽ അടിമുടി തടയും സകല വിധി.
ഇവരുടെ തീരാലോകം
ഇന്റെ മുത്തേ എടുത്തു കൊടുക്കാൻ തന്നാ.
ഇന്നും ശിക്ഷണം കണ്ണിയത്തുസ്താദിനാത്മവീക്ഷണം തലകളഞ്ഞതല്ല ഇന്നു ശിക്ഷണം ജീവിളി മുഴക്കിടുന്നിതാ ജൈത്രയാത്ര നൂറിനോടടുത്തിതാ ജൈവിളി മുഴക്കിടുന്നിതാ ജൈത്രയാത്ര നൂറിനോടടുത്തിതാ. മഹത്വമെത്രയേറിയുള്ള സംഗമാ, മഹത്തരം ചരിത്രവും അസംഖ്യമാ.
ഡാ, മോനെ മോനെ കുറച്ച് മാറിക്കോ.
മഹത്വമെത്രയേറിയുള്ള സംഗമാ, മഹത്തരം ചരിത്രവും അസംഖ്യമാ. സയ്യിദ് ജിഫ്രി തങ്ങളുണ്ട് മുന്നിൽ, ശൈഖുനാലിക്കുട്ടി ഉസ്താദോരും ചൊന്നിൽ. സയ്യിദ് ജിഫ്രി തങ്ങളുണ്ട് മുന്നിൽ, ശൈഖുനാലിക്കുട്ടി ഉസ്താദോരും ചൊന്നിൽ. ശക്തമാണി സംഘശക്തി കേൾക്കണേ, ശക്കതില്ലാതെ കൊടി പിടിക്കണേ. ശക്തമാണി സംഘശക്തി കേൾക്കണേ, ശക്കതില്ലാതെ കൊടി പിടിക്കണേ. വീര്യമോടെ ജയ് വിളിച്ചിതാ, വിപ്ലവാത്മക ചരിത്രം തീർത്തിതാ. വീര്യമോടെ ജയ് വിളിച്ചിതാ, വിപ്ലവാത്മക ചരിത്രം തീർത്തിതാ.
മഹത്വമെത്രയേറിയുള്ള സംഗമാ, മഹത്തരം ചരിത്രവും അസംഖ്യമാ. മഹത്വമെത്രയേറിയുള്ള സംഗമാ, മഹത്തരം ചരിത്രവും അസംഖ്യമാ. ഇല്ല പകരമില്ല മറ്റൊരു പ്രസ്ഥാനം, ഇക്കൊടിക്ക് നമ്മൾ നൽകിയ അവസാനം. ഇല്ല പകരമില്ല മറ്റൊരു പ്രസ്ഥാനം, ഇക്കൊടിക്ക് നമ്മൾ നൽകിയ അവസാനം. തകരുകില്ലൊരിക്കലും ഈ പടയണി, തളർച്ചതല്ല തീർന്നിന്നും ഈ അണി. തകരുകില്ലൊരിക്കലും ഈ പടയണി, തളർച്ചതല്ല തീർന്നിന്നും ഈ അണി. സത്യസരണിയിൽ ഗമിച്ചിതാ, സച്ചരിത സംഘശക്തിയൊന്നിതാ. സത്യസരണിയിൽ ഗമിച്ചിതാ, സച്ചരിത സംഘശക്തിയൊന്നിതാ. മഹത്വമെത്രയേറിയുള്ള സംഗമാ, മഹത്തരം ചരിത്രവും അസംഖ്യമാ. മഹത്വമെത്രയേറിയുള്ള സംഗമാ, മഹത്തരം ചരിത്രവും അസംഖ്യമാ. സത്യസമസ്ത ഇതെത്ര വിചിത്ര ഇതിഹാസം തീർത്തതല്ലേ? സത്യമൊക്കെ ഇന്നത്തതിലവരത്ത് സാർത്ഥക സംഘമല്ലേ? സത്യസമസ്ത ഇതെത്ര വിചിത്ര ഇതിഹാസം തീർത്തതല്ലേ? സത്യമൊക്കെ ഇന്നത്തതിലവരത്ത് സാർത്ഥക സംഘമല്ലേ? ഇക്കൊടി പിടിക്കാം, ഇപ്പടയണി ചേരാം, ഇക്കൊടി പിടിക്കാം, ഇപ്പടയണി ചേരാം, ഇല്ല.
ഇവരൊരു
والحبيب العربي، أنت تطلع بيننا في كواكبك البدور، بل وأشرف منه يا سيدي خير النبي. الصلاة على النبي، السلام على الرسول، شفيع الأبطحي والحبيب العربي. أنت انظرنا ما رأينا فيما مثل.